mind reprogramming meditation ഇലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വളരെ സുഖകരമായ ഒരു സ്ഥാനത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. കണ്ണുകൾ വളരെ മൃദുവായി അടയ്ക്കുക. നിങ്ങളുടെ ശ്വാസം മാത്രം ശ്രദ്ധിക്കുക. ശ്വാസമെടുക്കുന്ന അവസരത്തിൽ ചുറ്റുപാടുമുള്ള പോസിറ്റീവ് എനർജിയും മനസ്സിലും ശരീരത്തിലുമുള്ള പോസിറ്റീവ് എനർജിയും മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ശ്വാസം അകത്തേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്ന അവസരത്തിൽ ശരീരത്തിനുള്ളിൽ എവിടെയെങ്കിലും നെഗറ്റീവ് എനർജി കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ, നെഗറ്റീവ് തോട്ട്സ് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവനും പുറത്തേക്ക് കളയുന്നതായി ഭാവിച്ചുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസമെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് വളരെ മന്ദഗതിയിലായിരിക്കണം. ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ് മനസ്സ്. അഗാധമായ വിശ്രമത്തിലാണ് നിങ്ങളുടെ ശരീരം ഇപ്പോൾ. ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ് മനസ്സ്. അഗാധമായ വിശ്രമത്തിലാണ് നിങ്ങളുടെ ശരീരം. അത് വളരെ വ്യക്തമായി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അനുഭവിച്ച് അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം നിങ്ങളെ കൂടുതൽ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. എൻ്റെ ശബ്ദം നിങ്ങളെ കൂടുതൽ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. ഒരു ദിവസം മുഴുവൻ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിൽ നിന്ന് വിട്ടുകളയുക. ഈ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിൽ നിന്നും പതുക്കെ പതുക്കെ വിട്ടുകളയുക. ആശങ്കകൾ, ചിന്തകൾ, ക്ഷീണം, തളർച്ച, നെഗറ്റീവ് തോട്ട്സ്, സങ്കടം, വിഷമം, ദേഷ്യം എല്ലാം ഇപ്പോൾ മങ്ങിയൊലിച്ച് പുറത്തേക്ക് പോകുന്നതായി ഭാവിക്കുക. എല്ലാം ഇപ്പോൾ പൂർണ്ണമായും പുറത്തേക്ക് പോകുന്നതായി ഭാവിക്കുക. ഓരോ ശ്വാസത്തിലും ശാന്തിയും സുരക്ഷിതത്വവും മനസ്സിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓരോ ശ്വാസത്തിലും ശാന്തിയും സുരക്ഷിതത്വവും മനസ്സിലേക്ക് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ സമ്മർദ്ദവും പുറത്തേക്ക് ഒഴുകുന്നതായി ഭാവിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ സമ്മർദ്ദവും പുറത്തേക്ക് ഒഴുകി പോകുന്നതായി ഭാവിക്കുക. കാൽപാദം മുതൽ ശിരസ്സു വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും അയഞ്ഞ് സുഖകരമായ വിശ്രമത്തിലേക്ക് നീങ്ങുകയാണ്. കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും അയഞ്ഞ് സുഖകരമായ വിശ്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ വ്യക്തമായി അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തമായി അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം കിടക്കയുടെ മൃദുത്വത്തിൽ പതിയുന്നതായി അനുഭവിക്കുക. നിങ്ങളുടെ തല, ചുമലുകൾ, കൈകൾ, നെഞ്ച്, കാല്, പാദങ്ങൾ എല്ലാം, എല്ലാ അവയവങ്ങളും സാവധാനം വിശ്രമത്തിലേക്ക് വഴിമാറുന്നു. വയറും കാലുകളും കൈവിരലുകളും കാൽവിരലുകളുടെ അറ്റം വരെയും മുഴുവൻ ശരീരവും ആഴത്തിൽ ശാന്തമാക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും അയഞ്ഞ് തളർന്ന് സുഖകരമായ വിശ്രമത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത ഇപ്പോൾ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത ഇപ്പോൾ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും അയഞ്ഞ് കൂടുതൽ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ കൂടുതൽ സുഖകരമായ ആനന്ദകരമായ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റും ഒരു സ്വർണപ്രകാശത്തിൻ്റെ വലയം രൂപപ്പെടുന്നതായി അനുഭവപ്പെടുന്നു. അത് നിങ്ങളെ ഏറ്റവും വലിയ ഒരു ശക്തിയായി നിങ്ങളെ എല്ലാത്തിൽ നിന്നും സംരക്ഷിക്കുന്നു, നിങ്ങളെ സുരക്ഷിതമാക്കുന്നു. നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത അത്രയും ആശ്വാസം നൽകുന്നു. ആ വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. ഒരു സ്നേഹമെന്ന നിലയിൽ, ഒരു പ്രണയമെന്ന നിലയിൽ, ഒരു പ്രകാശമെന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ആ സ്നേഹത്തിൻ്റെ, ആ വെളിച്ചത്തിൻ്റെ ചൂട് നിങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്നു. ശരീരം കൂടുതൽ കൂടുതൽ സ്വസ്ഥതയിലേക്കും വിശ്രമത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത ഇപ്പോൾ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വസ്ഥവും ശാന്തവും ഏകാഗ്രവുമായ മനസ്സ് സുഖകരമായ വിശ്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ശ്വാസത്തോടും ആ വെളിച്ചം കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു. ഓരോ ശ്വാസത്തോടും ആ വെളിച്ചം കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു. നിങ്ങളുടെ എല്ലാ ഭയങ്ങളും ആശങ്കകളും അവ്യക്തമായ ഭാരങ്ങളും അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതായിത്തീരുന്നു.
നിങ്ങൾ സ്വതന്ത്രനാകുന്നു. നിങ്ങളിപ്പോൾ ലോകത്തിൽ ഒരിടത്തും കിട്ടാത്ത അത്രയും വിധത്തിലുള്ള സമാധാനത്തിലാണ്. ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ് മനസ്സ്. അഗാധമായ വിശ്രമത്തിലാണ് നിങ്ങളുടെ ശരീരം ഇപ്പോൾ. എൻ്റെ ശബ്ദം നിങ്ങളെ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. ആ വിശ്രമം വളരെ വ്യക്തമായി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്ക് സ്വാ സാധിക്കുന്നു. നിങ്ങൾക്കത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു. ഓരോ ശ്വാസത്തോടും നിങ്ങൾ മുമ്പേ കണ്ട ആ സ്വർണപ്രകാശം, ആ വെളിച്ചം കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലും ആ സ്വർണപ്രകാശം കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു. നിങ്ങളുടെ എല്ലാ ഭയങ്ങളും കുറ്റബോധവും ആശങ്കകളും സമ്മർദ്ദങ്ങളും അവ്യക്തമായിട്ടുള്ള ഭാരങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം അലിഞ്ഞു പോകുന്നു. നിങ്ങളുടെ എല്ലാ ഭയങ്ങളും ആശങ്കകളും മാനസിക സമ്മർദ്ദങ്ങളും ടെൻഷനുകളും അവ്യക്തമായ ഭാരങ്ങളും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലും എല്ലാം എല്ലാം അലിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതായി പോകുന്നു. നിങ്ങളിപ്പോൾ ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രനായ ഒരു വ്യക്തിയാണ്. തികച്ചും സ്വതന്ത്രനായ ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആരെന്തു പറഞ്ഞാലും നിങ്ങളെ ഏൽക്കാത്ത വിധം ആ സ്വർണപ്രകാശത്തിൻ്റെ വലയത്താൽ കൂടുതൽ സുരക്ഷിതനായ ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ അങ്ങേയറ്റം സമാധാനത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ. നിങ്ങൾ അങ്ങേയറ്റം സുഖത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമാണിപ്പോൾ. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജോലിയിലും കുടുംബത്തിലും സൗഹൃദത്തിലും എല്ലാ മേഖലയിലും നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അങ്ങേയറ്റം എനർജിയോടുകൂടി നിങ്ങൾക്ക് പെരുമാറാൻ കഴിയുന്നതാണിനി മുതൽ. അതിനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട്. അതിനുള്ള ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ട്. ഒരു കാരണവശാലും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിനെല്ലാമുള്ള കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. അങ്ങേയറ്റം മാഗ്നറ്റിക് പവറുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഈ സുവർണ വലയത്തിൻ്റെ വെളിച്ചത്താൽ കവചം തീർത്ത് നിങ്ങൾ സുരക്ഷിതമായിരിക്കുന്നു. ഇനി ആരുടെയും കളിയാക്കലോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും നിങ്ങൾക്ക് ഏൽക്കില്ല. അത്രയും നിങ്ങൾ സുരക്ഷിതമായിരിക്കുന്നു. അത്രയും നിങ്ങൾ സംരക്ഷിതമായിരിക്കുന്നു. ഈ ചിന്ത നിങ്ങൾക്ക് ഏറ്റവും ആശ്വാസവും സമാധാനവും നൽകുന്നു. നിങ്ങളിപ്പോൾ സ്വതന്ത്രമായ ഒരു വ്യക്തിയാണ്. നിങ്ങളിപ്പോൾ തികച്ചും സ്വതന്ത്രനായ ഒരു വ്യക്തിയാണ്. നിങ്ങൾ അങ്ങേയറ്റം സമാധാനത്തിലും സന്തോഷത്തിലുമാണ്. അത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ് നിങ്ങളുടെ മനസ്സ്. അതിപ്പോൾ അഗാധമായ വിശ്രമത്തിലാണ് നിങ്ങളുടെ ശരീരം. എൻ്റെ ശബ്ദം നിങ്ങളെ കൂടുതൽ കൂടുതൽ സുഖകരമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ പുതിയ വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ അങ്ങേയറ്റം സുരക്ഷിതനാണ്. ഞാൻ അങ്ങേയറ്റം സംരക്ഷിതനാണ്. ഞാൻ വളരെ വിലപ്പെ വിലപ്പെട്ടവളാണ്. ഞാൻ സ്നേഹത്തിനും സന്തോഷത്തിനും അർഹനാണ്. എൻ്റെ മനസ്സ് സമാധാനത്തിലാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ശരീരവും മനസ്സും പുതിയ ഒരു ഉണർവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പ്രഭാതത്തിൽ നിങ്ങൾ ഉണരുമ്പോൾ പുതിയ ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ കരുത്തുറ്റ ഒരാളായി നിങ്ങൾ മാറും. പുതിയ പ്രഭാതത്തിൽ നിങ്ങൾ ഉണർന്നപ്പോൾ പുതിയ ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരാളായി നിങ്ങൾ മാറിയിരിക്കുന്നു. പുതിയ ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരാളായി നിങ്ങൾ മാറിയിരിക്കുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾക്കത് തികഞ്ഞ സന്തോഷത്തോടുകൂടി അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ശാന്തവും സ്വസ്ഥവുമായ ഏകാഗ്രവുമായ മനസ്സിലൂടെ നിങ്ങളുടെ ശക്തിയും ആത്മവിശ്വാസവും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ശാന്തിയും സുരക്ഷിതത്വവും എന്നെന്നും നിങ്ങൾക്ക് കൂട്ടായിരിക്കും. ശാന്തിയും ആത്മവിശ്വാസവും സുരക്ഷിതത്വവും കാന്തിക ശക്തിയും നിങ്ങൾക്ക് എന്നെന്നും കൂട്ടായിരിക്കും. സമാധാനമായിരിക്കുക. മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൻ്റെ ശാന്തത, സമാധാനം, ആനന്ദം എന്നിവയെല്ലാം ഇപ്പോൾ ധാരാളം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. Relax, relax, relax. Om. Om.
ഓം. ശാന്തി ശാന്തി ശാന്തി.